ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തത് ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ ഇൻട്രോ ഒന്നും കൂടുതൽ കൊടുക്കണില്ല, കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മൾ പോസ്റ്റ് നേച്ചർ കെയറിലാണല്ലോ afterdelivery ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാവും എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അവിടുന്ന് വന്നിട്ട് എടുത്തിട്ടുള്ള ഫസ്റ്റത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് വീഡിയോസും കൂടി ഉണ്ട്, അതൊക്കെ നമുക്ക് വഴി അപ്ലോഡ് ചെയ്യാം എഡിറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം. അപ്പോൾ അതാ നമ്മൾ വന്ന് കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം എനിക്കിങ്ങനെ തോന്നിയൊരു വീഡിയോ എടുത്താലോ എന്നുള്ളത്. കുറേ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാനും ഒക്കെ നല്ല താല്പര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ അമ്മിക്കുട്ടിനെ ഇവിടെ മദ്രസയിലാട്ടാ ചേർത്തിയിട്ടുള്ളത് തൽക്കാലത്തിന്. അപ്പോൾ അവിടെ രാവിലെ ചായയൊക്കെ കുടിച്ചിട്ട് മദ്രസ പോവാണ്. ഇവിടുന്ന് മദ്രസക്ക് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കൊണ്ടേക്കാൻ വേണ്ടിയിട്ടുമ്പോൾ രാവിലെ അവൾക്ക് ചായയൊക്കെ കൊടുത്ത് റെഡിയാക്കിയതാണ്. എനിക്ക് ആറു മണിക്കൊരു ചായ വരും. അതൊക്കെ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഞാനവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അവർ കുളിക്കാൻ വേണ്ടിയിട്ട് വിളിക്കും. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ റൂമിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. കുളിക്കലും കുഴമ്പേക്കലും അതിനൊക്കെ പ്രത്യേക ഒരു ഏരിയയാണ് എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പോണതിൻ്റെ മുന്നേറ്റ് നമ്മൾ അമ്മിക്കുട്ടിനെയൊക്കെ മദ്രസയിലൊക്കെ പറഞ്ഞേക്കാനുള്ള കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഫസ്റ്റാണ് അവിടുന്ന് പോകണത്. അപ്പോൾ ഉമ്മാക്കും തന്നെ അവരുടെ കാര്യങ്ങൾ നമുക്ക് അറിയണ മാതിരി ഇപ്പോൾ അവർക്ക് അറിയില്ലല്ലോ. അങ്ങനെ അവളെ പറഞ്ഞയച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പ വന്നിട്ടോ. അപ്പോൾ രാവിലെ പാടത്തു കൂടെ ഇങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു സംഭവം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെ പാടത്തു കൂടെയൊക്കെ പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയ സമയത്ത് ഞങ്ങളുടെ അടുത്തൊന്ന് വന്നു പോയി ഇടയ്ക്ക് വരും കേട്ടോ. അപ്പോൾ രാവിലെ അങ്ങനെ ഇപ്പോൾ പോയി കുറച്ച് കഴിഞ്ഞേക്ക് ഞാൻ പോയി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം അപ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എല്ലാവർക്കും ഇല്ല ഉണ്ടാവും കേട്ടോ. നമ്മളെ കൂടെ നിൽക്കുന്ന ആളുകൾക്കും കൂടിയിട്ടുണ്ടാവും. ചായയും കടിയും കറിയൊക്കെ ഉണ്ടാവും. അതുപോലെ ഉച്ചയ്ക്ക് ചോറും രാത്രി ചോറൊക്കെ അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. കുറച്ചധികം ഉണ്ടാവും. ചില സമയത്ത് നമുക്ക് മാത്രമല്ല സ്പെഷ്യൽ ഫുഡുകളും അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതാ ഇന്ന് അമ്മിക്കുട്ടി മദ്രസ പോയിട്ടുണ്ട്. ഇന്ന് മദ്രസ വിട്ട് വന്നിട്ട് സച്ചു വരും എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൊച്ചു എൻ്റെ വീട്ടിലാണ് നിൽക്കൽ. അങ്ങനെ ഇതാ ഇന്ന് ദോശയും ചട്നിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് കഴിക്കുകയാണ്. അവൾ വന്നതിന് ശേഷം അവൾക്ക് കൊടുക്കാമെന്ന് സ്കൂളില്ല കേട്ടോ. സ്കൂളില്ലാത്ത ദിവസേനു. അപ്പോൾ സ്കൂളുണ്ടെന്നുണ്ടെങ്കിൽ അവൾ മദ്രസ വിട്ട് വന്നിട്ട് കുളിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ തന്നെ ആണ് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുക. ഒരു ഒമ്പത് മണിയൊക്കെ ആവും പിന്നെ ചായയും കടിയും കിട്ടണമെങ്കിൽ. അതിന് മുന്നേ നമുക്കുള്ള സ്പെഷ്യലായിട്ട് സ്പെഷ്യലായിട്ട് കിട്ടണ പിന്നെ ഒരു ഇതുണ്ടാവും. അത് ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ കാണിക്കാം കേട്ടോ. ഞാൻ ഇതിൽ പറയണില്ല. ഏതായാലും നമുക്ക് എല്ലാം കൊണ്ടും എന്താ പറയുക, വളരെ ഉപകാരമാണ് ഇങ്ങനൊരു സംഭവം നമ്മുടെ നാട്ടിലുണ്ടായത്. ഞങ്ങൾക്ക് വളരെ ഉപകാരമാണ് കേട്ടോ. നല്ലൊരു കാര്യമാണത്. അങ്ങനെ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും അമ്മിക്കുട്ടി മദ്രസയൊക്കെ വിട്ട് വന്നു. അവൾ പുതിയ മദ്രസയിൽ പോയതിൻ്റെ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ അവൾക്ക്. പുതിയ ഉസ്താദും കുറേ ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾ പിന്നെ അവളെ പുസ്തകത്തിൽ പുതിയ പാഠം ഉസ്താദ് തുടങ്ങി വെച്ചതും അതും കാര്യങ്ങളൊക്കെ കാട്ടിത്തന്നു. കുട്ടികളെ പറ്റിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർക്കൊരു അവൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അങ്ങനെ ദാ അവളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അവൾക്ക് ചായ കൊടുക്കാനുണ്ട്. ഉമ്മയും യാമിക്കുട്ടിയും കൂടി ചായ കുടിക്കുകയാണ്. എൻ്റെ കഴിഞ്ഞൊരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് എന്തായാലും ഒന്നായിട്ട് കണ്ടിട്ട് വരണം കേട്ടോ. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇനിയും വീഡിയോസ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ അതാ യാമിക്കുട്ടി ചായയുടെയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അവൾ പിന്നെ താഴത്ത് കളിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് പോയി. കുട്ടികൾക്കൊന്നും യാതൊരു ബോറടി ഇല്ലാത്തൊരു സംഭവമാണ് അവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പത്തര ഒക്കെ ആണ് സമയത്തൊരു ജ്യൂസ് കൊണ്ടുവന്ന് തരും. അത് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പതിനൊന്നര മണിക്ക് നമുക്ക് അതുപോലെ ഒരു കഞ്ഞി കൊണ്ടുവന്ന് തരും കേട്ടോ. ഇന്ന് ഉലുവ കഞ്ഞിയാണ്. ചില ദിവസം പാൽക്കഞ്ഞിയായിരിക്കും, ചില ദിവസം തൂമിച്ചോറായിരിക്കും. നല്ല ചൂടുള്ള കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം ചൂടാറിയിട്ട് കുടിക്കാൻ വിചാരിച്ചിട്ട് അതവിടെ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇത് കൂട്ടാനൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ നമ്മളെ ഇവിടെ ചുറ്റും ജനലുണ്ട് കേട്ടോ. ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തൊക്കെ നോക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക നല്ലൊരു കാഴ്ചകളാണ്. ഇതിൻ്റെ ഒരു ഭാഗം ഡാർക്ക് ഗ്ലാസ്സാണ് കേട്ടോ. അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാം. ഒരു ഭാഗം ചെറിയ നെറ്റാണ്. അപ്പോൾ ഈ ഡാർക്ക് ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ ഇങ്ങോട്ട് കാണില്ല, നമുക്ക് അങ്ങോട്ട് കാണാം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെൻ്റെ നാടാണ്, നാട്ടുകാരാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും നമ്മളറിയാമല്ലോ, അറിയാത്ത ആളുകളെ പോലെയല്ലല്ലോ. എല്ലാവരും കണ്ടാൽ ശരിക്കും വർത്തമാനങ്ങളൊക്കെ ചോദിച്ചറിയും. അപ്പം ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കും. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് ആർക്കും കാണില്ല. അങ്ങനെ ഞാൻ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിന്ന് അപ്പോഴേക്കും നമ്മളെ കഞ്ഞിയൊക്കെ ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കുടിക്കട്ടെ വിചാരിച്ച്. അതിലേക്ക് കൂട്ടാനൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഫസ്റ്റത്തെ ദിവസങ്ങളിലൊക്കെ ഞാൻ അങ്ങനെ തന്നെ കുടിച്ച്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞേക്ക് അവർ നമുക്ക് ഗ്യാസ് സ്റ്റൗ വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റൗ തന്നു. ഒരൊറ്റ ബർണറിലെ സ്റ്റൗ ഉണ്ടാവുമല്ലോ സ്റ്റീലിൻ്റെ. അതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം, കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ. അത് ഗ്യാസിൻ്റെ കുറ്റി നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നും ചെയ്ത് അങ്ങനെ നമ്മൾ ഇങ്ങനെ കഞ്ഞിക്ക് മുട്ട പൊരിക്കും, അതുപോലെ പഴം പുഴുങ്ങലും പഴം വാട്ടലും ചായ ഉണ്ടാക്കലും അങ്ങനത്തെ സം സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ട് ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാ റൂമിലും ഓരോ കെറ്റിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കാനോ ചൂടുവെള്ളം ഉണ്ടാക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളിങ്ങോട്ട് വേറെ മറ്റുള്ള അടുപ്പും കാര്യങ്ങളൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഉച്ച സമയമായപ്പോൾ നമ്മൾ സച്ചുമോനും വന്നു. അങ്ങനെ ഒരു ഒന്നര മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ലഞ്ച് കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ അന്നത്തെ ലഞ്ചിൽ എന്താണെന്ന് നോക്കാം. ഓരോ ദിവസം ഓരോരോ ഐറ്റംസുകളായിരിക്കും കേട്ടോ. ചില ദിവസം ഞായറാഴ്ചകളിലൊക്കെ നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാവും, വെള്ളിയാഴ്ചകളിലും ഉണ്ടാവും സ്പെഷ്യൽ. പിന്നെ നെയ്ച്ചോറും ബീഫ് കറിയും, അല്ലെങ്കിൽ തേങ്ങാച്ചോറും ബീഫ് കറിയും, അതുപോലെ ചിക്കൻ ഫ്രൈയും, അങ്ങനെ എന്തൊക്കെ ഓരോ ദിവസം ഓരോ ഐറ്റംസുകളുണ്ടാവും. എല്ലാ ദിവസവും മീൻ, അതുപോലെ കാട, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടലുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നമുക്ക് വെജിറ്റബിൾ ഒരു ദിവസം വെജിറ്റബിളും ആയിരിക്കും, ഫുള്ള് അന്ന് ഫുള്ള് വെജിറ്റബിൾ മാത്രമായിരിക്കും. അങ്ങനെ ആ ഒരു ദിവസം അതിൻ്റെ ദിവസമായിരുന്നു കേട്ടോ. നമുക്ക് മുൻകൂട്ടി അറിയില്ല ഇന്ന് ഇന്ന് എന്താണെന്നുള്ളത്. പക്ഷേ എന്ന് എന്നും ഒന്നാവില്ല, പല ദിവസം പല ഇതായിരിക്കും.
അപ്പോൾ അന്ന് നമുക്ക് സാമ്പാറും രസവും അതുപോലെ മമ്പയറും മത്തനും വെച്ചിട്ടുള്ളൊരു തോരനും പിന്നെ പപ്പടമായിരുന്നു അന്നത്തെ ദിവസം. അപ്പോൾ ദാ ഞാനും മക്കളും ഭക്ഷണം കഴിക്കുകയാണ്. ഉമ്മ പിന്നെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്ന് പിറ്റേന്ന് ഇതിൻ്റെ പിറ്റേന്നൊക്കെ ഉള്ള ദിവസമാണ് ഒരു വീഡിയോ എടുത്തത്. അതുകൊണ്ട് ഉമ്മ വീട്ടിൽ കൂടെ ഒന്ന് പോയി വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ പോയതാണ് കേട്ടോ. ഇവിടെ നിന്ന് നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ, അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് പോവലുണ്ട്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. പിന്നെ കൂടുതലൊന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, അവർ മക്കൾ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഫോണിന് മത്സരമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അവർക്ക് ഭക്ഷണമൊക്കെ വിളമ്പി കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ പ്ലേറ്റിലേക്ക് എനിക്ക് ആവശ്യമുള്ള ഭക്ഷണം കൂടി വിളമ്പിയതിന് ശേഷം ഞങ്ങൾ കഴിക്കട്ടെ. ഇപ്പോൾ നമുക്ക് എക്സ്ട്രാ ഒന്നോ രണ്ടോ ആളുകൾ വല്ലപ്പോഴൊക്കെ നമുക്ക് നമ്മളെ അടുത്തേക്ക് വരാനുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് അറിയിച്ചാൽ അവർക്കുള്ള ഫുഡും അവർ നമുക്ക് തരും കേട്ടോ. സ്ഥിരമായിട്ടല്ലാതെ ഞങ്ങളിപ്പോൾ അവിടെ മൂന്നാളാണ് സ്ഥിരമായിട്ട് നിൽക്കുന്നതായിട്ട് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്കുള്ള ഫുഡ് ആവശ്യത്തിന് ഞങ്ങൾക്കുണ്ടാവും. പിന്നെ അതാ അവിടെ കുട്ടികൾക്കൊക്കെ ഒന്നും ബോറടി ഇല്ല എന്ന് ഞാൻ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. ഇവിടെ ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. നമ്മൾ ആമിക്കുട്ടിയൊക്കെ ഏത് സമയവും അവിടെ ഇരിക്കും. ഇവിടെ ഒരു ഊഞ്ഞാലും സ്ലൈഡും അതുപോലെ ചെയറും ഒക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ എന്താ പറയുക, വൈകുന്നേര സമയങ്ങളിലൊക്കെ അവിടെ ഇരുന്നിട്ട് കളിക്കാനൊക്കെ നല്ല സൗകര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ റൂമിൽ ഇങ്ങനെ അടങ്ങിയിരുന്ന് ആണ്ട് കുട്ടികളെ കൊണ്ടൊരു വലിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ബോറടിയൊന്നും ഇല്ല. ആ ഒരു സംഭവം അവിടെ ഇല്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.